ഇടുക്കിയിൽ പെരുമ്പൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ ഇഴയുന്നതായി ആക്ഷേപം. നിർമ്മാണം ആരംഭിച്ച് രണ്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും പ്രവൃത്തികൾ എങ്ങും എത്തിയില്ല. ഈ മഴക്കാലത്തെങ്കിലും ടാറിട്ട റോഡിലൂടെ യാത്ര ചെയ്യാമെന്ന പ്രദേശവാസികളുടെ പ്രതീക്ഷയും അസ്തമിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നായ പെരുമ്പൻകുത്ത് ആറാം മൈൽ അൻപതാം മൈൽ റോഡ് തകർന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലവർഷം കൂടിയായതോടെ റോഡിന്റെ തകർച്ച ഏറെക്കുറെ പൂർണ്ണമായി. നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം സർക്കാർ നിർമ്മാണ ജോലികൾക്കായി തുക അനുവദിച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണ ജോലികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം നടത്താൻ കരാറുകാരന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല.
ആറാം മൈൽ അമ്പത് മൈൽ റോഡ് വർഷങ്ങളായി പണി തുടങ്ങിയെങ്കിലും ഇതുവരെയായിട്ടും ജനത്തിന് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അധികാരികളുടെ അടുത്തും രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്തും ഞങ്ങൾ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി നിര നിരന്തരമായ പരാതികൾ കൊടുക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഇത്രയും ചെയ്തു എങ്കിൽ പോലും ഇനി ഈ വലിയ മഴക്കാലമാകുന്നതിന് മുമ്പ് ബാക്കി കാര്യങ്ങൾ ടാർ ചെയ്ത് ചെയ്തില്ലെങ്കിൽ ഈ റോഡ് പഴയതിനേക്കാളും ഭയങ്കര ശോചനാവസ്ഥയിലായി പോകുന്ന അവസ്ഥയാണ്.
റോഡിന്റെ മൺജോലികൾ നടത്തുകയും മെറ്റൽ വിരിക്കുകയുമൊക്കെ ചെയ്തു. ചില കലുങ്കുകളുടെ നിർമ്മാണവും നടത്തി. എന്നാൽ ടാറിംഗ് നടത്താത്തതിനാൽ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ള ജോലികൾ പാഴ്വേലയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. മഴയാരംഭിക്കുന്നതോടെ മെറ്റലും മണ്ണുമെല്ലാം ഒഴുകി റോഡ് വീണ്ടും പഴയപടിയാകുമെന്നാണ് വാദം.
ഇനി മഴ വന്നു കഴിഞ്ഞാൽ മഴ കമ്പിട്ട് ഒഴുകി എല്ലാം പോകും. ഈ റോഡ് അതിനുമുമ്പ് തീർത്താലേ കാര്യം നടക്കൂല. അല്ലെങ്കിൽ ഈ റോഡിൽ മൊത്തം കമ്പിട്ട് പോകും, എല്ലാം കുഴിയാകും.
കഴിഞ്ഞ വർഷക്കാലത്ത് റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കുകയും പിന്നീട് റോഡ് പൂർണ്ണമായി ഇടിഞ്ഞു പോകുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ കഴിഞ്ഞ നാല് വർഷത്തിലധികമായി പറഞ്ഞറിയിക്കാനാകാത്ത വിധം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിക്കുകയാണ്. പ്രദേശത്തെ ആദിവാസി മേഖലയിൽ നിന്നുള്ള ആളുകളടക്കം പുറം ലോകത്തേക്ക് യാത്ര ചെയ്യുന്നത് ഈ റോഡിലൂടെയാണ്. ചിക്കണംകുടി സർക്കാർ എൽ പി സ്കൂളിലേക്കുള്ള വഴിയും ഇതുതന്നെ. ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയും പ്രദേശവാസികൾ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. ഈ റോഡാണിങ്ങനെ നിർമ്മാണ പൂർത്തീകരണം കാത്തുകിടക്കുന്നത്. റോഡ് തകർന്നതോടെ ഇതുവഴി നടന്നു വന്നിരുന്ന ബസ് സർവീസുകൾ നിലച്ചു. ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രതിസന്ധി നേരിടുന്നു. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണിയാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നം. തകർന്ന റോഡിലൂടെ വാഹനങ്ങൾ കടന്നുവരാൻ മടിക്കുന്നതിനാൽ ആളുകൾ വലിയ തുക നൽകി ടാക്സി വിളിച്ച് യാത്ര ചെയ്യേണ്ടുന്ന സ്ഥിതിയുമുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ നിർമ്മാണം നടത്തിയിട്ടുള്ള റോഡ് മഴയത്ത് ഒലിച്ചു പോകും. ഇതോടെ പ്രദേശവാസികളുടെ യാത്രാക്ലേശം ഇരട്ടിയാകും. Kerala Vision News, Idukki.